അമ്മയുടെ കുഞ്ഞു പാവല്ലേ? അമ്മയുടെ ചിമ്പ പാവല്ലേ? അമ്മയുടെ ചക്കര പാവല്ലേ? അച്ചടാ അച്ചടാ, അമ്മയുടെ കൊച്ചും പാവല്ലേ? അമ്മയുടെ കൊച്ചു പാവല്ലേ? അമ്മയുടെ കൊച്ചു പാവല്ലേ? നമ്മുടെ കുഞ്ഞു പാവല്ലേ? അല്ലേ? നമ്മുടെ ചിമ്പുട്ടൻ പാവല്ലേ? ഏ ആണ്, എൻ്റെ കൊച്ചു പാവമാണ്, നമ്മുടെ കൊച്ചു പാവമാണ്, നമ്മുടെ കുഞ്ഞു പാവമാണ് അല്ലേ? ഒരു ചക്കര പാവല്ലേ? അച്ചട ചക്കര, അച്ചട ചക്കര, ആ അച്ച ചിക്ക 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 ചിക്ക. ആരും വരുന്നില്ലടാ ലൈവ്. നമ്മുടെ ലൈവ് കാണാൻ ആരുമില്ല. നമ്മളെ ആർക്കും വേണ്ട അല്ലേ? നമ്മളെ ആർക്കും വേണ്ടല്ലേ ചിമ്പ? നമ്മുടെ ലൈവ് കാണാൻ ആരുമില്ല. നമ്മളെ വേണ്ടല്ലേ? ശരില്ല കേട്ടോ, ശരില്ല കേട്ടോ. നമ്മൾ ഓ ഓ കൊച്ചു പൂച്ച കുഞ്ഞിനൊരു കൊച്ചമലി പറ്റി. എന്താ അത്? എന്താ എന്താ പറ്റിയേ? ഏ കൊച്ചിനെന്താ അമളി പറ്റിയേ? എൻ്റെ കുഞ്ഞൂട്ടിന് എന്താ അമളി പറ്റിയേ? അതിൻ്റെ ഇടയ്ക്ക് കടിക്കുന്നുണ്ട്. സ്പോട്ട് ഓൺ ചെയ്തതാണ്, എന്നിട്ട് മഴ നനയാൻ പോകും. പിന്നെ എങ്ങനെ ശരിയാവണേ? സ്പോട്ട് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ചത്തേക്ക് ദേഹത്ത് വെള്ളം വീഴാൻ പാടില്ല, നനയാൻ പാടില്ല, കുളിപ്പിക്കാൻ പാടില്ല. എന്നിട്ടും ചെക്കൻ എന്ത് ചെയ്ത്? മഴയത്തിറങ്ങി സ്പോട്ട് ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ അല്ലേ? ആണോ? ആണോ? തെമ്മാടി ചെക്ക. ആ കടിക്കുകയാണ്, കടിക്കുകയാണേ തെമ്മാടി ചെക്കൻ. ചക്കരക്കുട്ട ചക്കരക്കുട്ട ചക്കരക്കുട്ട, നമ്മളെ കാണാൻ ആരുമില്ല അല്ലേ? നമ്മളെ ആർക്കും വേണ്ട, നമ്മൾ പാവാണ് അല്ലേ? എൻ്റെ ചിമ്പയെ കാണാൻ ആരുമില്ല. ഞങ്ങൾക്കൊരു ഹായ് പറയാൻ പോലും ആരുമില്ല അല്ലേ? അല്ലേ ചിമ്പക്കുട്ട?
ആരുമില്ല നമുക്ക്. ചോ, ഇത് ചക്കരയ്ക്ക് നമ്മളെ കാണാൻ ആരും വരുന്നില്ല. ആരുമില്ലേ നമ്മളെ കാണാൻ? ഒരു ഹായെങ്കിലും തരുമോ? ഒരു ഹായെങ്കിലും തരുമോ? ഞങ്ങൾ പാവല്ലേ, ഞങ്ങൾ പാവല്ലേ. ഞങ്ങൾ എത്ര നേരമായി വെയിറ്റ് ചെയ്യുന്നു. ആരെങ്കിലും വന്നിട്ട് ഞങ്ങൾക്കൊരു ഹായ് തരുമോ? ഹായ് തരുമോ? ഒരു ഹായ് തരുമോ? ഒരു ലൈക്ക് തരുമോ? ഞങ്ങളെ ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് താ. ഞങ്ങൾ പാവങ്ങളല്ലേ, ഒരു ലൈക്ക് താ അല്ലേ? ആരും വരാനുമില്ല, ലൈക്ക് തരാനുമില്ല. ആ, ആരോ ഒരാളെ ലൈക്ക് തന്നല്ലോ. ആഹാ, ചക്കരയ്ക്ക് ഒരാൾ ലൈക്ക് തന്നല്ലോ. ചക്കരക്കുട്ടന് ലൈക്ക് കിട്ടിയല്ലോ. ആഹാ, thanks. ആര് ലൈക്ക് തന്നാലും thank you, അവർക്ക് thanks ഉണ്ടേ. ആ, രണ്ട് ലൈക്ക് കിട്ടിയല്ലോ. അപ്പം ആ എഴുന്നേറ്റ് പോയോ? അച്ചോ.